യദു, അങ്ങനെ അമേരിക്കയും ഇറാനും തമ്മിലുള്ള രണ്ടാം ഘട്ട ചർച്ച തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ ഇറാൻ മുട്ടുകുത്തി അല്ലെങ്കിൽ ഇറാൻ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ് എന്നുള്ള രീതിയിലാണ് പല മാധ്യമങ്ങളിൽ നിന്നും വാർത്തകൾ വരുന്നത്. ഇവിടെ ഒരു രണ്ട് ചോദ്യമുണ്ട്. അതായത് ഇപ്പോൾ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് ഇസ്രയേല് യുദ്ധം നടത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇറാനെതിരെ ഒരു അക്രമം നടത്തുകയാണെങ്കിൽ അമേരിക്ക പിന്തുണയ്ക്കുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ ഇത്തരം അമേരിക്ക ഇങ്ങനെ പറയുന്ന ഒരു കാര്യങ്ങൾ, അതായത് നേരത്തെ നമുക്കറിയാം, എബ്രഹാം ലിങ്കൻ എന്ന് പറയുന്ന ഈ വിമാനവാഹിനി കപ്പൽ ഇറാന്റെ തീരത്തേക്ക് കൊണ്ടിടുന്നു, പിന്നീട് മറ്റൊരു കപ്പൽ കൊണ്ടുവരുന്നു, വീണ്ടും ഒരു കപ്പൽ കൊണ്ടുവരുന്നു. ഇങ്ങനെ ഒരു യുദ്ധത്തിന്റെ രീതിയിലേക്ക് അമേരിക്ക കൊണ്ടുവന്നിട്ട് അവസാനം അതിൽ നിന്ന് പിന്മാറുന്ന ഒരു കാഴ്ചയാണ്. അത് ഒരു പക്ഷേ അമേരിക്കയുടെ ഒരു നാടകമായിരുന്നു. രണ്ടാമത്തേതെന്ന് പറയുന്നത്, ഈ മാധ്യമങ്ങൾ പറയുന്നത് പോലെ ഇറാൻ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായോ? സത്യത്തിൽ എന്താണ് ഇപ്പോൾ ആ ഒരു ചർച്ചയുടെ അവസ്ഥ?
രേഷ്മ, വളരെ കൃത്യമായിട്ടുള്ളൊരു ചോദ്യമാണ് രേഷ്മ ചോദിച്ചത്. അതായത് ഇറാൻ ഏതെങ്കിലും തരത്തിലുള്ള കീഴടങ്ങലുകൾക്ക് തയ്യാറായിട്ടുണ്ടോ എന്നുള്ളത്. ഈ ചോദ്യം ഞാൻ രാവിലെ മുതൽ പല വാർത്താ ചാനലുകൾ കാണുമ്പോഴും എനിക്ക് തോന്നിയൊരു കാര്യമാണ്. കാരണം ഇന്നിപ്പോൾ നമുക്കറിയാം, കേരളത്തിലെ പല മാധ്യമങ്ങളും ഇതോടകം ഇറാൻ മുട്ടുകുത്തി, ഇറാൻ അമേരിക്കയോട് സുല്ലിട്ടു, ഇറാൻ തോറ്റു, ഇറാൻ്റെ പിടിവാശികളൊന്നും നടന്നില്ല എന്ന തരത്തിലൊക്കെയുള്ള പല പ്രചാരണങ്ങളും നടത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇറാനിലെ ഇസ്ലാമിക ഭരണം ഉടൻ താഴെ വീഴും, ട്രംപ് ഖാംനേയെ അട്ടിമറിക്കും എന്ന് 2 മാസം മുമ്പ് പറഞ്ഞ ആ മാധ്യമങ്ങളുടെ ആ പറച്ചിൽ അവർ വീണ്ടും ആരംഭിക്കുകയാണ്. അതായത് ഇറാൻ അമേരിക്കയുടെ കാൽക്കീഴിലേക്ക് പോയിരിക്കുകയാണ്, ഖാംനേയിക്കിനി അമേരിക്ക പറയുന്നത് മാത്രമേ ചെയ്യാൻ കഴിയൂ എന്ന തരത്തിലേക്കൊക്കെ വ്യാപകമായിട്ടുള്ള പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയയിലായാലും ഇത്തരം വാർത്തകൾ കൈകാര്യം ചെയ്യുന്ന ചില മാധ്യമങ്ങളിലായാലും കാണാനിടയായി. തീർച്ചയായിട്ടും നമ്മൾ ഈ ഘട്ടത്തിൽ പറയേണ്ട ഒരു കാര്യം, ഇറാൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ചെറിയ ശതമാനം പോലും വിട്ടുവീഴ്ച ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ.
നമ്മൾ അറബ് മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഇറാനിയൻ മാധ്യമങ്ങളെ കോട്ട് ചെയ്തുകൊണ്ട് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് നമ്മൾ പരിശോധിച്ചാൽ ഈ 2 മാസം മുമ്പ് ഇറാൻ എടുത്തിട്ടുള്ള നിലപാട് എന്താണ് എന്ന് സംശയമുള്ളവരൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. അന്ന് ഇറാൻ പറഞ്ഞത്, ഞങ്ങൾ ഒരിക്കലും ആണവ പരീക്ഷണം അവസാനിപ്പിക്കില്ല, യുറേനിയം സമ്പുഷ്ടീകരണത്തിൻ്റെ തോത് കുറയ്ക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് മേലുള്ള സകല ഉപരോധങ്ങളും അവസാനിപ്പിക്കാൻ നിങ്ങൾ തയ്യാറാവണം. ഇനി ആണവായുധം എന്നൊന്ന് ഞങ്ങൾ ഉണ്ടാക്കില്ല, അത് വേണമെങ്കിൽ ലോകത്തിന് മുന്നിൽ ഉറപ്പ് തരാം, അതൊരു കരാറായി ഞങ്ങൾ അംഗീകരിക്കാം.
അതെ.
ഇത് 2-ഓ 3-ഓ മാസം മുമ്പ്, അതായത് അമേരിക്ക ഇറാനിലേക്ക് ഒരു കടന്നാക്രമണം നടത്താൻ പോകുന്നു എന്ന തരത്തിൽ ട്രംപ് ഭീഷണികൾ മുഴക്കിയ കാലം മുതലേ, അല്ലെങ്കിൽ അന്ന് തന്നെ ട്രംപിനുള്ള മറുപടി എന്നോണം ഇറാൻ പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അതിനുശേഷം ഇറാൻ പറയുന്നു, ഞങ്ങൾക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായാൽ ഞങ്ങൾ ശക്തമായിട്ട് തിരിച്ചടിക്കുമെന്ന്. ഇപ്പോഴും ഇറാൻ പറയുന്നത് അതുതന്നെയാണ്.
അതെ.
ഇറാൻ കഴിഞ്ഞ മണിക്കൂറുകളിൽ പോലും പറയുന്നത്, ഇറാൻ്റെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള അബ്ബാസ് അരാങ്ചി വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്, ഒരിക്കലും യുറേനിയൻ സമ്പുഷ്ടീകരണത്തിൽ നിന്ന് ഞങ്ങൾ പരിപൂർണമായി പിന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ്.
അതായത് യുറേനിയം സമ്പുഷ്ടീകരണം എന്നത് ഇറാന്റെ ഊർജ്ജ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അത് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും, അതിൻ്റെ തോത് വേണമെങ്കിൽ കുറയ്ക്കാം. അങ്ങനെ കുറയ്ക്കുമ്പോൾ ഞങ്ങൾക്ക് മേലുള്ള സകല ഉപരോധവും നീക്കാൻ അമേരിക്കയും മറ്റ് രാജ്യങ്ങളും ബാധ്യസ്ഥരാണ്. ഞങ്ങളെ ഉപരോധമില്ലാത്തൊരു രാഷ്ട്രമാക്കി മാറ്റിയാൽ നിങ്ങൾ പറയുന്ന ചില കാര്യങ്ങൾ അത് ഞങ്ങൾ അംഗീകരിക്കാം. അതും പരിപൂർണമായി അംഗീകരിക്കാമെന്ന് എവിടെയും ഇറാൻ പറഞ്ഞിട്ടില്ല. അതുപോലെ പ്രോക്സി ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ചയ്ക്കെടുത്തിട്ടില്ല. അതുപോലെ ഇറാന്റെ ആഭ്യന്തര കലാപവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ ചർച്ചയ്ക്കെടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഇറാന്റെ പ്രതിരോധ നിര, അതായത് പുതുതായി അവർ നിർമ്മിക്കുന്ന ആയിരക്കണക്കിന് മിസൈലുകൾ, അത് ഹ്രസ്വദൂര ദീർഘദൂര ബാലിസ്റ്റിക് സ്വഭാവമുള്ള വലിയ പടുകൂറ്റൻ മിസൈലുകളുടെ നിർമ്മാണത്തിൻ്റെ കാര്യം, അത് ഇസ്രായേൽ വലിയ ആശങ്കയായി അമേരിക്കയോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആ വിഷയവും ചർച്ചയ്ക്കെടുത്തിട്ടില്ല. അപ്പോൾ ഇസ്രായേലും അമേരിക്കയും ഇറാനെ തളച്ചിടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊന്നും വിജയിക്കാതിരിക്കുകയും അമേരിക്ക തന്നെ വീണ്ടും വീണ്ടും ചർച്ച വേണമെന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ചർച്ച നടക്കുകയും, എന്നാൽ ആ ചർച്ചയിൽ, അതൊരു പരോക്ഷ ചർച്ചയാണ്, ആ ചർച്ചയിൽ ഇറാൻ അമേരിക്കയുടെയോ യൂറോപ്യൻ രാജ്യങ്ങളുടെയോ ഒക്കെ അവരുടെ ഒരു ഇസ്രായേലിൻ്റെയൊക്കെ ഒരു കുറേ ആവശ്യങ്ങളുണ്ട്, ഇതിനൊന്നും വഴങ്ങാതിരിക്കുകയോ ചെയ്യുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
അതെ.
പക്ഷേ ഈ ചർച്ചയ്ക്ക് ഇറാൻ തയ്യാറായി എന്നുള്ളത് കൊണ്ട് ഇറാൻ തകർന്നു, അല്ലെങ്കിൽ ഇറാൻ അമേരിക്കയുടെ കാൽക്കൽ വീഴൂ, ഇറാൻ തകർന്നടിയുകയാണ്, ഇറാൻ്റെ ഭരണകൂടം അമേരിക്കയെ പേടിക്കുകയാണ്, ഇറാൻ അമേരിക്കയ്ക്ക് വേണ്ടി ഇനി എന്തും ചെയ്യും എന്ന തരത്തിലേക്കൊക്കെ ഇറാൻ കടപുഴകി വീണു, ഇറാൻ്റെ ഭരണകൂടം തകർന്നു എന്ന മട്ടിലൊക്കെ പറയുന്നവർ ഒന്നുകിൽ ഈ സമീപകാല ചരിത്രം പൂർണ്ണമായും പഠിക്കാത്തവരാണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ധാരണയില്ലാത്തവരാണ്, അല്ലെങ്കിൽ പാശ്ചാത്യ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്കൻ മാധ്യമങ്ങൾ ട്രംപിന് ഒരു ഹൈപ്പ് കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന വാർത്തകൾ യാഥാർത്ഥ്യബോധമില്ലാതെ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ സംഭവിക്കുന്ന പിഴവുകളാണ്.
അതെ
അല്ലാതെ ഇറാനെ സംബന്ധിച്ച് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഇറാൻ തയ്യാറായിട്ടില്ല.
അതെ
അവരുടെ ആദ്യം മുതലേയുള്ള നിലപാട് തന്നെയാണ് അവർ തുടർന്നുകൊണ്ടിരിക്കുന്നത്.
അതെ. അപ്പം ഈ നിലവിൽ ഇത്തരം മാധ്യമങ്ങൾ ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്, അതായത് ഇറാൻ മുട്ടുകുത്തി എന്നുള്ള രീതിയിൽ. അതിനോടൊപ്പം തന്നെ മറ്റൊരു കാര്യമുണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ആദ്യത്തെ ഒരു ചോദ്യം ഇതായിരുന്നു. ഇത്തരം, അതായത് രണ്ടും മൂന്നും കപ്പലുകൾ ഇറാന്റെ തീരത്ത് അടുപ്പിച്ചിരുന്ന അമേരിക്ക അവസാനം ഈ യുദ്ധത്തിൽ നിന്ന് തെന്നി മാറിയ ഒരു അവസ്ഥയാണ്. ഇപ്പോ ഇസ്രയേലാണ് ഇറാനെ ആക്രമിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു പ്രതിരോധത്തിൽ, ഇറാനെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടി അമേരിക്ക ഇത്തരം പ്ലാനുകൾ നടത്തിയത് ഒരു പക്ഷേ ഈ ഇസ്രയേലിനൊരു വഴിയൊരുക്കി കൊടുത്തതാണോ, അല്ലെങ്കിൽ എന്തായിരുന്നു ഇവിടെ ഈ അമേരിക്കയുടെ റോൾ എന്ന് പറയുന്നത്?
ഇവിടെ ഇസ്രായേലിന് വഴിയൊരുക്കി കൊടുത്തു എന്ന് പറയുന്നതല്ല ശരി, മറിച്ച് അമേരിക്കയെ കൊണ്ട് താങ്ങാൻ കഴിയില്ല, ഇറാനെ തൊട്ടാൽ അമേരിക്ക പൊള്ളും എന്നുള്ള യാഥാർത്ഥ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേലിനെ അടിമേടിക്കാൻ വേണ്ടി ഇട്ടുകൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം.
ഉം
അതായത് ഇസ്രായേലിനെ നമുക്കറിയാം, ഇസ്രായേലിന് അമേരിക്കയുടെ പിന്തുണയില്ലാതെ ഒരു യുദ്ധവും നടത്തിയിട്ടില്ല, ഒരു യുദ്ധവും ഒട്ട് ജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടുമില്ല.
ഉം
ഞങ്ങളുടെ ഇസ്രായേൽ സൈന്യത്തെ ഉപയോഗിച്ച് മുഴുവൻ ബന്ദികളെയും ജീവനോടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഗസയിലെ 50,000-ൽ താഴെ വരുന്ന ഹമാസുകാരോട് ഏറ്റുമുട്ടാൻ പോയിട്ട് ഒടുവിൽ 2.5 വർഷക്കാലം പടപൊരുതിയിട്ടും ഒന്നും നേടാൻ കഴിയാതെ അമേരിക്കയുടെ കാരുണ്യത്തിൽ, ഹമാസിൻ്റെ കാരുണ്യത്തിൽ ഒരു കരാർ ഒപ്പിട്ട ശേഷമാണ് ആ ബന്ദികളെ മുഴുവൻ ജീവനോടെ കൊണ്ടുപോകാൻ നെതന്യാഹുവിന് കഴിഞ്ഞത്. ലോകശക്തി എന്ന് വീമ്പിളക്കുന്ന നെതന്യാഹുവും ഇസ്രായേലും ഒരു സോപ്പുകുമള പോലെയാണ്, അല്ലെങ്കിൽ ദാ ഇത്രയേ ഉള്ളൂ എന്ന് ലോകം അതോടുകൂടി മനസ്സിലാക്കിയതുമാണ്. അപ്പോൾ പലരും പറയും ഇസ്രായേൽ ഭയങ്കര സംഭവമാണ്, അതാണ് ഇതാണ്, ഈ വർഗീയപരമായൊക്കെ വിഷയങ്ങളെ കാണുന്ന ആളുകളാണ്, ഇതിനിടയിലേക്കൊക്കെ മതം കുത്തിക്കയറ്റുന്ന ആളുകളാണ്. ഇവർ പൊതുവിൽ പറയുന്നത് ഇസ്രായേൽ വലിയ സംഭവമാണ്, അതാണ് ഇതാണ്, ലോകത്തിൻ്റെ നെറുകയിൽ നിൽക്കുകയാണ്. ഒന്നുമല്ല. ഇസ്രായേലിന് ടെക്നോളജി ഉണ്ട്, അവർക്ക് വലിയ തലച്ചോറുകളുണ്ട്, അവർ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നു, പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെയും ഉറവിടം ഇസ്രായേലാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ആ രീതിയിലൊക്കെ ഇസ്രായേലിന് വലിയ മുന്നേറ്റം അവകാശപ്പെടാൻ കഴിയും. അത് സാമ്പത്തികമായി വലിയ പുരോഗതിയുള്ള രാജ്യമാണ്. ഇസ്രായേലികൾ അല്ലെങ്കിൽ ജൂതന്മാരെന്ന് പറയുന്നത് ബുദ്ധിവൈഭവമുള്ളവരാണ്. അതിനോടൊന്നും ഒരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസവുമില്ല. പക്ഷേ ഈ യുദ്ധത്തിൻ്റെ കാര്യത്തിൽ സായുധമായി ഒക്കെ ഇസ്രായേൽ വലിയ സംഭവമാണ്. ഇസ്രായേൽ യുദ്ധം ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടാൽ ഇറാൻ അപ്പോൾ ദ്രവിച്ചു പോകും, ചാമ്പലായി പോകും എന്നൊന്നും പറയുന്നതിനോട് ഒരു കാലത്തും യോജിപ്പില്ല.
അതെ അതെ
കാരണം ഇസ്രായേൽ അത്രയും വലിയ സൈനിക ശക്തിയൊന്നുമല്ല ഇറാൻ്റെ മുന്നിൽ. എന്ന് മാത്രമല്ല, ഈ ഇസ്രായേലിനെ സംബന്ധിച്ച് അമേരിക്കയുടെ പിന്തുണയില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല.
അതെ
പക്ഷെ നമുക്കറിയാം, ഇറാനെ സംബന്ധിച്ച് ഇറാൻ സ്വന്തമായി ഉണ്ടാക്കിയ ആയുധങ്ങൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ സ്വന്തമായി വികസിപ്പിക്കുന്ന യുദ്ധ തന്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ ഒറ്റയ്ക്ക് നിന്നാണ് അടിക്കുന്നത്. മുമ്പ് അമേരിക്കയും ഇസ്രായേലും കൂടി കഴിഞ്ഞ ജൂണിൽ ഇറാനിലേക്ക് ആക്രമണം നടത്തിയ സമയത്ത് ഇറാൻ്റെ നിലപാടെന്തായിരുന്നു?
അതെ
ഇറാൻ ആരോടും സഹായമൊന്നും ചോദിച്ചില്ല, ഒറ്റ അടിയായിരുന്നു കയറി. 12 ദിവസം ഇസ്രായേലിനെ മുൾമുനയിൽ നിർത്തി. അപ്പോൾ നമുക്കറിയാം ഇറാൻ അങ്ങനെയാണ്.
അതെ
അപ്പോൾ ഇറാൻ ഇവിടെ ഒരു വലിയ സന്നാഹം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെ
അതായത് കടൽ വഴിയുള്ള ആക്രമണങ്ങൾ. ഇപ്പോൾ USS Gerald എന്ന് പറയുന്ന ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ പടക്കപ്പലും ഇറാനിലേക്ക് വരികയാണ്. അതുപോലെ തന്നെ മറ്റൊരു പടക്കപ്പലായിട്ടുള്ള USS Abraham Lincoln, അത് ഓൾറെഡി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇറാനെ ലക്ഷ്യമാക്കി പതിയെ പതിയെ നീങ്ങുകയാണ്.
അതെ.
അപ്പോൾ ആദ്യത്തേതിൽ 90ഓളം യുദ്ധവിമാനങ്ങളുണ്ട്. രണ്ടാമത്തേതിൽ ഏതാണ്ട് അത്രയും തന്നെ, അത്രയും ഇല്ലെങ്കിലും അതിനോട് അടുപ്പിച്ച് യുദ്ധവിമാനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പടക്കോപ്പുകളുണ്ട്, ബോംബുകളുണ്ട്, മിസൈലുകളുണ്ട്, പലതരത്തിലുള്ള യുദ്ധസന്നാഹങ്ങളുമുണ്ട്. സാധാരണഗതിയിലൊരു രാജ്യം അമേരിക്കയെ പോലെ ഇസ്രായേലിനെ പോലെ യുദ്ധം ചെയ്തൊരു മടിയുമില്ലാത്ത, യുദ്ധം ചെയ്യാൻ സന്നദ്ധരായ, യുദ്ധം ചെയ്ത് പതിനായിരക്കണക്കിന് ആളുകളെ കൊലപ്പെടുത്തിയിട്ടുള്ള, അതിനൊന്നും ഒരു മടിയോ മനുഷ്യപ്പറ്റോ ഇല്ലാത്ത ഒരു ടീം ഞങ്ങൾക്ക് നേരെ വരികയാണ് എന്ന് കാണുമ്പോൾ സാധാരണഗതിയിലൊരു രാജ്യം ചെയ്യുന്നത് അവർക്ക് ഭയമുണ്ടെങ്കിൽ, അവർ ഭയപ്പെടുകയാണെങ്കിൽ എങ്ങനെയെങ്കിലും ഇത് സെറ്റിൽ ചെയ്യാൻ ശ്രമിക്കുകയാണ്.
ഉം. ഉം.
അവർ പറയുന്നതെല്ലാം അംഗീകരിച്ച് ഞങ്ങളിതേ കരാറിൽ ഒപ്പിടാം, നിങ്ങൾക്ക് വിധേയരായി നിൽക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവരോട് വിട്ടുവീഴ്ച ചെയ്യാൻ മുൻതൂക്കം കൊടുക്കുകയാണ് ചെയ്യുക.
ഉം.
ഇപ്പോൾ അല്ല എന്നുണ്ടെങ്കിൽ വെനസ്വേലയിൽ സംഭവിച്ചതുപോലെ കയറി ആക്രമിച്ച് അമേരിക്ക ആ പ്രസിഡന്റിനെ പോലും ആ ഭരണാധികാരിയെ പോലും തട്ടിക്കൊണ്ടു പോകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഇറാന്റെ കാര്യത്തിൽ വെനസ്വേല പോലെയല്ല, അവിടെ അതുപോലെ ഒരു കളിയായിരിക്കില്ല ഇറാന്റെ അടുത്ത് കളിച്ചാൽ കിട്ടുക. കാരണം ഇറാനെ സംബന്ധിച്ച് ഇറാനും വലിയ തോതിൽ ബോട്ടുകൾ, കപ്പലുകളെ തകർക്കുന്നതിനുള്ള യുദ്ധ ബോട്ടുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള കപ്പലുകളുണ്ട്, സബ്മറൈൻസ് ഉണ്ട്.
അതെ,
അതുപോലെ ബാലിസ്റ്റിക് മിസൈലുകൾ, ആയിരക്കണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ ഇപ്പോൾ തന്നെ അമേരിക്കൻ കപ്പലുകളെ ലക്ഷ്യം വെച്ചിട്ടുണ്ട്.
ചർച്ചകൾ നടത്തി അറബ് രാജ്യങ്ങളുമായി.
ഇറാന്റെ തനത് ഡ്രോണുകളുടെ വലിയ ശേഖരം ആ യുദ്ധ മുഖത്തേക്ക് അയച്ചിട്ടുണ്ട്. അതുപോലെ നിരവധി സൈനികർ ഇപ്പോൾ തന്നെ നിരീക്ഷണങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. ആഭ്യന്തരമായി കുഴപ്പമുണ്ടാക്കുന്ന ചാരന്മാരെ അടക്കം അമേരിക്കയ്ക്ക് വേണ്ടി യുദ്ധമുണ്ടായാൽ ആ ഘട്ടത്തിൽ ഒത്താശ ചെയ്യാൻ തയ്യാറായിട്ടുള്ള ചാരന്മാരെ അടക്കം പിടികൂടാനും വധിക്കാനും ഒക്കെയുള്ള നീക്കങ്ങൾ ഇറാനുള്ളിൽ ശക്തമായിട്ടുണ്ട്.
അതെ
അതുപോലെ അമേരിക്കയെ ചാമ്പലാക്കാൻ അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളുള്ള 8 അറബ് രാജ്യങ്ങളിലേക്ക് ആക്രമണം നടത്താനുള്ള സന്നാഹങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട് ഇറാൻ. അതോടൊപ്പം ഇസ്രായേലിലേക്ക് ആക്രമണം ഉണ്ടാകുമെന്ന് പറയുന്നു.
അതെ
അതുപോലെ ജോർദാനിലേക്ക് പ്രത്യേകം ചിലപ്പോൾ ആക്രമണത്തിന് സാധ്യതയുണ്ട്. കാരണം ജോർദാനാണ് ഏറ്റവും കൂടുതൽ അമേരിക്കയെ പിന്തുണയ്ക്കുന്നത്. അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾ ജോർദാനിലാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ശക്തമാക്കിയിരിക്കുന്നത്.
അതെ
അതുപോലെ തന്നെ നിരവധി യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഇറാൻ ആക്രമിക്കും. അതായത് അമേരിക്കയെ പിന്തുണയ്ക്കുന്നവരാരൊക്കെയായാലും അവർക്കൊക്കെ നേരെ ഞങ്ങളുടെ ആക്രമണം ഉണ്ടാകുമെന്ന് തീർത്തു പറഞ്ഞവരാണ് ഇറാൻ.
അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ഇടങ്ങളിലേക്കൊക്കെ വലിയ ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. അതായത് അമേരിക്കയും ഇസ്രായേലും സംയുക്തമായി ഇറാനെ ആക്രമിച്ച് തീർക്കും എന്ന ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഒരു പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ഈ വിധത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അത് ഏറ്റവും അധികം തിരിച്ചടി സൃഷ്ടിക്കാൻ പോകുന്നത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും തന്നെയാണ്. കാരണം ഇറാൻ തിരിച്ചടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താകും എന്നുള്ളത് അത് ഇപ്പോഴും പ്രവചിക്കാൻ കഴിയില്ല.
അതെ
കാരണം അത്രയധികം ആയുധ സന്നാഹങ്ങളും സംവിധാനങ്ങളുമുള്ള ഒരു രാജ്യമാണ് ഇറാൻ.
അതെ.
അതുകൊണ്ട് തന്നെ ഇറാൻ തിരിച്ചടിക്കാൻ ഒരുങ്ങുമ്പോൾ അത് ഏറ്റവും അധികം ഭീഷണിയാകുന്നത് ഇസ്രായേലിന് തന്നെയാണെന്ന് മാത്രമല്ല, അതൊരു മഹായുദ്ധം എന്ന നിലയിലേക്കും മാറാനുള്ള സാധ്യതയുണ്ട്.